ഒടുവിൽ സീതാറാം yechuri രാജ്യസഭയിലേക്ക് മത്സരിക്കേണ്ടെന്ന് സി പി എം തീരുമാനിച്ചു. പാർലമെന്റിൽ yechuri അങ്ങനെ ഞെളിഞ്ഞിരിക്കേണ്ടെന്നാണ് കാരാട്ടു കുടുംബം തീരുമാനിച്ചതത്രേ. ബംഗാളുകാരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിച്ചില്ല. വങ്കനാട്ടുകാരുടെ നിർദ്ദേശം Kerala പാർട്ടിക്കാർ വോട്ടിനിട്ട് തോൽപ്പിച്ചു. Kerala കാസ്ട്രോയെ ആരും കേട്ടതുമില്ല.
We would want an independent candidate which will be acceptable to the opposition parties in Bengal. That is our objective. Our Bengal comrades have returned to Bengal. They are meeting the Left Front Committee first, naturally, and then this, this will be carried forward in those discussions, and let us see what is the report of that. There are two more days for the nominations to end.
രാജ്യത്ത് സംഘപരിവാർ പിടിമുറുക്കുന്ന കാലത്ത് മികച്ച പാർലമെന്റേറിയന്മാർ നിയമനിർമ്മാണ സഭകളിൽ എത്തണമെന്നായിരുന്നു yechuri അനുകൂലികളുടെ മോഹം. മോദിയെയും ജെയ്റ്റ്ലിയെയുമെല്ലാം നേരിടാൻ കഴിവും പ്രാപ്തിയുമുള്ളവർ ജനപ്രതിനിധി സഭകളിൽ ഉണ്ടാകണമെന്നായിരുന്നു ഇവരുടെ ആഗ്രഹം. എന്തിനേറെ congress ഇന് പോലും വെളിപാടുണ്ടായ കാലം. എന്തിനേറെ congress ഇന് പോലും വെളിപാടുണ്ടായ കാലം. യെച്ചൂരിയെ രാജ്യസഭയിലെത്തിക്കാൻ തങ്ങൾ കൂടി പിന്താങ്ങാമെന്ന നിരുപാധിക സഹായം വെച്ചു നീട്ടിയ രാഷ്ട്രീയ കാലാവസ്ഥ. പറഞ്ഞിട്ടെന്ത്, ഇതൊന്നും പി ബിക്കും സി സിക്കും തിരിഞ്ഞില്ല. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കുമറിയില്ലെന്ന് ഇരട്ടച്ചങ്കുള്ളവർ പറഞ്ഞത് വെറുതെയല്ല.
The C P I M will not go into an alliance with the Congress. We will build our strength independently. That is a position that continues to remain valid, and there is no contradiction in what you said.
Yechuri ഇല്ലെങ്കിൽ എന്ത്, ഇന്നസെന്റ് ഇല്ലേ എന്നാണ് അടിയുറച്ചുപോയ പാർട്ടിക്കാരുടെ ചോദ്യം. ഇന്ത്യയിൽ ഇപ്പോൾ കാണുന്നത് യഥാർത്ഥ ഫാസിസമാണോ, ക്ലാസിക്കൽ ഫാസിസത്തിൻ്റെ മുഖവും മൂക്കും ഇങ്ങനെയൊക്കെയാണോ എന്ന കാര്യത്തിലൊന്നും പാർട്ടി ഇതുവരെ ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ലല്ലോ. എന്നിട്ടല്ലേ അതിനെ ആര് എങ്ങനെ എവിടെ നേരിടണമെന്ന് തീരുമാനിക്കുന്നത്. എന്തായാലും ഇന്നസെൻ്റായ ഈ പാർട്ടിയുടെ തീരുമാനങ്ങളെ ഇഴകേറി വിശകലനം ചെയ്യാനൊന്നും PoliMix മുതിരുന്നില്ല. കേഡർ സംവിധാനവും ലെനിനിസ്റ്റ് സംഘടനാ ദുർവാശികളൊന്നുമില്ലാത്ത ഒരു പാർട്ടി ഇവിടെ വേറെയുണ്ടല്ലോ.
ഞങ്ങളുടെ പാർട്ടി സി പി എമ്മിനെ പോലെ നേതാവ് വന്ന് റിപ്പോർട്ട് ചെയ്യുമ്പം തിരുവായ്ക്ക് എതിരോ ഇല്ലാതെ അങ്ങ് കേൾക്കുന്ന പാർട്ടിയല്ല. ജനാധിപത്യം ഈ രാജ്യത്ത് കൊണ്ടുവന്ന പാർട്ടിയാണ്. ഞങ്ങൾ ജനാധിപത്യ സ്വഭാവത്തിൽ തന്നെ പോകുന്നത്. അതങ്ങനെ തന്നെ തുടരും.
പറഞ്ഞു വരുന്നത് M Vincent M L A പ്രതിയായ സ്ത്രീപീഡന കേസിലെ മഹിളാ congress ഇന്റെ നിലപാടാണ്. ആദ്യം വിൻസെന്റ് രാജിവെക്കണമെന്നൊക്കെ പറഞ്ഞ മഹിളാ congress ഇന് ഇപ്പോൾ ചില മനംമാറ്റങ്ങളൊക്കെയുണ്ട്, ചില സംശയങ്ങളുമുണ്ട്.
സംശയങ്ങൾ ദൂരീകരിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ എങ്ങനെയാ അത് പോകുന്നത്?
അപ്പോൾ പഴയ നിലപാട് മാറ്റിയിട്ടില്ല, പക്ഷേ നിലപാടിനൊരു ഇളക്കം തട്ടിയിട്ടുണ്ട്.
അത് കൂടുതൽ ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഒരാൾക്കും സംശയം ഉണ്ടാകാത്ത രീതിയിൽ ഞങ്ങൾ ആ വിഷയം പൊതുസമൂഹത്തിലും പാർട്ടിയിലും പറഞ്ഞു. അത് കഴിഞ്ഞു. ഇപ്പോൾ പാർട്ടിയുടെ മുന്നിൽ പാർട്ടി ഒരു തീരുമാനം വന്നു, പാർട്ടിയുടെ തീരുമാനം നിലനിൽക്കുന്നു. ബാക്കി വിവരങ്ങൾ ശേഖരിക്കുന്നു.
അപ്പോൾ പഴയ നിലപാട് മാറ്റിയിട്ടില്ല, ഇപ്പോഴുള്ള നിലപാടിന് ഒരു ഇളക്കം തട്ടിയിട്ടുണ്ടെന്ന് മാത്രം. ഇളകിയാടി ഇളകിയാടി ആ നിലപാട് തലകുത്തി വീഴരുതെന്ന് മാത്രമാണ് പോളിമിക്സിന് ഓർമ്മിപ്പിക്കാനുള്ളത്.
ഒരിടവേളയ്ക്ക് പോകുന്നു. ഇടവേളയ്ക്ക് ശേഷം ചില കായികാധ്വാനമുള്ള കാഴ്ചകൾ കാണാം.